ഞങ്ങളുടെ എല്ലാ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അയ്യപ്പത്തിൻ്റെ പേരിൽ ആര് എന്തെങ്കിലും ചെയ്താൽ അത് നന്നായി നടക്കണം പക്ഷെ നമ്മൾ കണ്ടത് ഇന്നലെ നമ്മൾക്കെല്ലാവർക്കും അറിയാം അപ്പോൾ അവരുടെ പുറമെ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ പക്ഷെ ഞാൻ സംഗമത്തിനെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത് ഇവർ ചെയ്യുന്ന അതിൻ്റെ എന്താണ് അവരുടെ ഒരു മനസ്സിൽ എന്തിന് എന്തിനാണ് അവർ ചെയ്യുന്നത് എന്നാണ് ഞാൻ എൻ്റെ ഒരു ചോദ്യം അന്ന് എന്തുകൊണ്ടും അവർ സ്റ്റാലിനെ വിളിച്ചു അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു ഇതിപ്പോൾ നമ്മൾ ഹമാസിനെ ഏൽപ്പിക്കോ ക്രിസ്ത്യാനിയോ ജൂതന്മാരുടെ ഒരു വിശ്വാസ പ്രോഗ്രാം നടത്താൻ ഏൽപ്പിക്കില്ല അതുപോലെ തന്നെ വിശ്വാസികൾ സി പി എം ഇങ്ങനെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ചെയ്യുമ്പോൾ വിശ്വസിക്കില്ല അതുകൊണ്ട് ആരും അവിടെ പോയില്ല അതാണ് നമ്മൾ ഇന്നലെ കണ്ടത് നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടാൽ അതിനെക്കുറിച്ചൊന്നും പറയാൻ അല്ല അത് സല്ല അവർ പറയട്ടെ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പത്ത് കൊല്ലം വികസനം നടത്ത നടന്നിട്ട് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ അത് സല്ല നോക്ക് വിശ്വാസികളൊന്നും അവിടെ പോയിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം അതിപ്പോൾ നിങ്ങൾക്കൊരു ഡിനയൽ ഉണ്ടെങ്കിൽ അവർക്കൊരു ഡിനയൽ ഉണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല വിശ്വാസികൾ അവിടെ പോവില്ല എന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലുണ്ടായിരുന്നു അത് കൃത്യമായി നമുക്ക് മനസ്സിലായൊരു കാര്യമല്ലേ എന്ത് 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 കാരണത്തോണ്ടാണ് ഒരു വിശ്വാസി സി പി എം അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിൽ പോവുക നിങ്ങളൊന്ന് വിചാരിക്കൂ ഒരു കാരണമുണ്ടോ ഒരു ലോജിക്ക് ഉണ്ടോ ഇല്ല ദ്രോഹിച്ച ഒരു പാർട്ടി ദ്രോഹിച്ച ഒരു സർക്കാർ എന്തുകൊണ്ട് വിശ്വാസികൾ അവരെ വിശ്വസിക്കും ഇത് നിങ്ങൾ തന്നെ ചോദിക്കൂ ഇല്ല ഞാൻ അങ്ങനെയൊന്നും പറയാൻ പോകുന്നില്ല നിങ്ങൾ കൺക്ലൂഷൻ നിങ്ങൾ തന്നെ നിങ്ങൾ റിപ്പോർട്ടറാണ് മാധ്യമങ്ങളാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ ഞാൻ ഞാനൊരു വിശ്വാസിയാണ് എന്നെ അവർ വിളിച്ചില്ല ഞാൻ പറഞ്ഞല്ലോ ആദ്യ ദിവസം പറഞ്ഞില്ലേ എന്നെ വിളിച്ചാൽ ഞാൻ പോയായിരുന്നു ആ ഞാൻ വന്നു പറഞ്ഞില്ലേ നിങ്ങൾ ചോദിച്ചില്ലേ ഞാൻ അന്നു പറഞ്ഞില്ലേ എന്നെ നീ എന്തിനാ എന്നെക്കൊണ്ട് എന്തെങ്കിലും പറയപ്പിക്കുന്നത് ആ നോക്കോ നാളെ നാളത്തെ പ്രോഗ്രാമിൽ ഞാൻ പോകുന്നുണ്ട് എന്നെ വിശ് വിളിച്ചു ഞാൻ പോകുന്നുണ്ട് അവിടെ എല്ലാ വിശ്വാസികളും പോകുന്നുണ്ട് കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്നാണോ കർണാടകയിൽ നിന്നാണോ വിശ്വാസികൾ അവിടെ പോകുന്നുണ്ട് പോകും കാരണം അവർക്കറിയാം ഇത് അവർ ഈ ഓർഗനൈസ് ചെയ്യുന്ന ആരാണ് അവർക്കറിയാം വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തന്മാരാണ് ഓർഗനൈസ് ചെയ്യുന്നത് ഇത് രാഷ്ട്രീയത്തിനല്ലല്ലോ അവർ ഓർഗനൈസ് ചെയ്യുന്നത് ഇന്നലെ നടന്ന പ്രോഗ്രാം ഒരു രാഷ്ട്രീയ അവസരവാദ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം അതാണ് ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറയുന്നു അത്രേ ഉള്ളു നോക്കോ ഇതെല്ലാം നോക്കുന്നു ഇതെന്തിനാണ് വർദ്ധോരോര വേണ്ടാത്ത കാര്യങ്ങൾ ഒരു സർക്കാർ ഒരു എഴുത്ത് എഴുതുമ്പോൾ ഏത് മുഖ്യമന്ത്രിക്ക് എഴുതിയാലും ആ മുഖ്യമന്ത്രി ആ പ്രോഗ്രാമിന് ഗുഡ് ഗുഡ് വിഷസ് അയക്കും ഇപ്പോൾ അത് ട്വിസ്റ്റ് ചെയ്തിട്ട് വേറെന്തെങ്കിലും ആക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കത് വേറെ അത് യോഗിജീൻ്റെ ഒരു എൻഡോസ്മെൻ്റ് ആണ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾ ദി ബെസ്റ്റ് വേറെന്താ പറയേണ്ടത് അത് നൂറ് ശതമാനം നൂറ് ശതമാനം ഒരു സർക്കാർ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു ലെറ്റർ അയച്ച് ഒരു ഇൻവൈറ്റ് ചെയ്താൽ എന്നെ ഇൻവൈറ്റ് ചെയ്താൽ ഞാൻ ഞാൻ പോകുന്നു പറഞ്ഞില്ലേ അപ്പോൾ ഞാൻ അത് അപ്പോൾ സംഗമത്തിനെതിരെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അയ്യപ്പ ഭക്തന്മാരെ വിളിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ഒരു സിൻസിയറായിട്ട് ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ അതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ല അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു അതാണ് ഞങ്ങളുടെ ഒരു മുമ്പോട്ട് വെച്ചൊരു പോയിൻ്റ് ഞങ്ങളെതിർത്തത് സ്റ്റാലിനെ എന്തുകൊണ്ട് വിളിക്കുന്നു ഹിന്ദുക്കൾ മ മലേറിയയും വൈറസും ഡെങ്കി വൈറസ് വിളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടീൻ്റെ നേതാവിനെ എന്തിനാണ് അയ്യപ്പ സംഘന ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കുന്നത് അത് ഞങ്ങൾ ചോദിച്ചു അപ്പോൾ അയാൾ വന്നില്ല അത്രയല്ലേ ഉള്ളൂ എനിക്ക് വളരെ സന്തോഷം